ഇപ്പൊ നിങ്ങളെ സൈഡിലൊരു വീഡിയോ കണ്ടില്ലേ? ആ വീഡിയോയിൽ ആ ചേച്ചി ചെയ്യണ കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ ചേച്ചിക്ക് നല്ല പൊങ്കാല കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ജയിലിലായിട്ടുണ്ട്, ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ടാവും എന്നറിയില്ല. എന്തായാലും കേസെടുത്തിട്ടുണ്ട്. ഒരു കൂട്ടം കുട്ടികൾ, പാവം കുട്ടികൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഓണപ്പൂക്കളാണ് നശിപ്പിച്ചിട്ടുള്ളത്. ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ onam, മാവേലി, പൂക്കളം അങ്ങനെ എല്ലാത്തിനെയും അവഹേളിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ ഹിന്ദുക്കൾ അവഹേളിച്ചിട്ടില്ല എന്ന് ആരൊക്കെയോ പറയുന്നത് കേട്ടു. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എനിക്കറിയില്ല കേട്ടോ. കാരണം 10 ദിവസം കൃത്യമായിട്ട് പൂക്കളം ഇടുന്നത് ഹൈന്ദവന്റെ വീട്ടിൽ മാത്രമാണ്, അല്ലെ? തൃക്കാക്കരപ്പനെ വെക്കുന്നതും ഹൈന്ദവന്റെ വീട്ടിൽ തന്നെയാണ്. പക്ഷെ onam ആഘോഷിക്കുമ്പോ എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കും. ആ ആഘോഷം അങ്ങനെ തന്നെ വേണം, അതിൽ യാതൊരു തർക്കവുമില്ല. എല്ലാ ജാതിയും മതവും വർണ്ണവും ഒക്കെ എല്ലാ വേർതിരിവും മാറ്റി വെച്ചുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് അത് ആഘോഷിക്കണം. എനിക്ക് ആ ആഘോഷങ്ങൾ എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്നത് തന്നെയാണ് ഇഷ്ടം. പക്ഷെ ഇവിടെ ചില ആളുകൾ അതിനെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു സാധനം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടപ്പോ കമന്റുകളിലൂടെ നിറഞ്ഞു വന്നത് കണ്ടു. മഹാബലി ആയിട്ടുള്ള രാജാവ് അദ്ദേഹം കേരളം ഭരിച്ചിരുന്നു എന്നുള്ളതാണ് ഐതിഹ്യം, അല്ലെ? അതുകൊണ്ട് കേരളത്തിന്റെ രാജാവാണ്, തർക്കമൊന്നുമില്ല. കേരളത്തിന്റെ രാജാവ് ആയതുകൊണ്ട് നമ്മളെല്ലാവരും ആഘോഷിക്കുന്നു. പക്ഷെ അതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. അത് ഓണവുമായി റിലേറ്റഡ് ആയിട്ട് കുറച്ച് കൂടുതലായിട്ട് പഠിച്ചാലേ മനസ്സിലാവുള്ളൂ. ആ തൃക്കാക്കരപ്പൻ എന്താണെന്ന് മനസ്സിലാക്കിയാൽ മനസ്സിലാവും എന്തുകൊണ്ട് 10 ദിവസം ഹൈന്ദവന്റെ മാത്രം വീട്ടിൽ ഈ പൂക്കളം ഇടുന്നത് എന്നുള്ളൊരു കാര്യം നോക്കുക. ഓക്കെ, ഞാൻ ഒരു തരത്തിലുള്ള വേർതിരിവും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ആ ഒരു കാര്യം പറഞ്ഞത്. അങ്ങനെ കുറച്ച് ആളുകൾ കമന്റ് ഇട്ടപ്പോ ഞാൻ കുറച്ച് ആളുകളോട് ചോദിച്ചത് അത് എന്താണ് അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചപ്പോ എല്ലാവരുടെയും ആഘോഷമാണ്, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷെ ഹിന്ദുവിന്റെ വീട്ടിൽ മാത്രമുള്ള ഒരു പ്രത്യേകതരം ഒരു ആചാരമുണ്ട്. ആ ആചാരമാണ് 10 ദിവസത്തെ പൂക്കളമിടലും അതേപോലെ തന്നെ തൃക്കാക്കരപ്പന്റെ കാര്യവും. പല ആളുകൾക്കും അതിന്റെ കാര്യങ്ങൾ അറിയില്ല. ഓക്കെ, നമ്മൾ അതിലേക്ക് കടക്കുന്നില്ല. നേരെ നമുക്ക് ഈ ഒരു കാര്യത്തിലേക്ക് കടക്കാം. ഈ ഒരു സ്ത്രീക്ക് എന്തൊക്കെയാണ് വകുപ്പുകൾ ചേർത്തെന്ന് കേൾക്കണ്ടേ? കേൾക്കാം.
അബ്ജോദ്, സാധാരണ ഈ ബംഗളൂരുവിൽ onam കഴിഞ്ഞിട്ടാണ് ഓണാഘോഷം ഉണ്ടാവാറ്. സാധാരണ അവധിക്ക് മലയാളികൾ എല്ലാവരും ഓണത്തിന് വീട്ടിൽ പോകും. തിരിച്ചു വന്നതിന് ശേഷമാണ് ഈ ഓണാഘോഷ പരിപാടികളൊക്കെ ഉണ്ടാവുക. അതിന്റെ ഭാഗമായി കുട്ടികൾ തയ്യാറാക്കിയ പൂക്കളത്തിന് മുകളിലാണ് ഈ സിമി നായർ എന്ന മലയാളി സ്ത്രീ കയറി നിന്ന് അത് കാലുകൊണ്ട് ചവിട്ടി തെറിപ്പിച്ച് അത് അലങ്കോലമാക്കിയത്. ഇത് വലിയ രീതിയിൽ വിവാദമായിരുന്നു. ബംഗളൂരു മലയാളീസ് അടക്കമുള്ള ഗ്രൂപ്പുകളിൽ, ഈ ഇൻസ്റ്റാഗ്രാം പേജുകളിൽ ഒക്കെ വൈറലായി ഓടിയ വീഡിയോ കൂടിയായിരുന്നു. അപ്പോൾ അതിനുശേഷം ഈ ബംഗളൂരുവിലെ തനിസാന്ദ്രയിലെ സെറിനിറ്റി, മൊണാർക്ക് സെറിനിറ്റി എന്ന് പറയുന്ന ഫ്ളാറ്റ് സമുച്ചയത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. ഈ സംഭവത്തിൽ ഈ ഫ്ളാറ്റിലെ തന്നെ ഒരു വീട്ടമ്മ പോലീസിൽ പരാതി നൽകിയിരുന്നു. ബംഗളൂരു സമ്പികെഹള്ളി പോലീസിലാണ് പരാതി നൽകിയത്. ഇതിൽ അവർ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിക്രമിച്ച് കയറൽ, ഭീഷണിപ്പെടുത്തൽ, ഒരു വിഭാഗത്തിന്റെ വികാരം വ്രണപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്.
ഓക്കെ, ഫ്ലാറ്റ് സമുച്ചയത്തിൽ ആ ഒരു പാസേജിലാണ്, ഹാളിലാണ് ചിത്രം വരച്ച, അല്ല ഈ ഒരു പൂക്കളം ഇട്ടിട്ടുള്ളത്. പൂക്കളം ഇട്ട ഭാഗത്ത് ഒരു വലിയ സോഫ ഉണ്ടായിരുന്നു. ഈ സോഫയിലാണ് ഈ സ്ത്രീ ഇരുന്നിരുന്നത് തോന്നുന്നു, അല്ലെങ്കിൽ അവർ ഇരിക്കാൻ വേണ്ടി വന്നതാണെന്ന് തോന്നുന്നു. ആ ഒരു സമയത്ത് സോഫ എവിടെ? അത് മാറ്റി വെച്ച് നിങ്ങളോട് ആരാ പൂക്കളം ഇടാൻ പറഞ്ഞത്? ഇത് പബ്ലിക് പ്ലേസ് അല്ലേ, എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് കൂടെ ചിത്ര പൂക്കളം ഇടാമെങ്കിൽ എനിക്ക് അതിന് മുകളിലും കയറി നിൽക്കാം എന്ന് പറഞ്ഞ ധാർഷ്ട്യമാണ് നമ്മൾ കണ്ടത് അല്ലെ. അപ്പൊ ഒരു കൂട്ടം ആളുകൾ അങ്ങ് അവഹേളിക്കുക, ഫ്ലാറ്റിലുള്ള എല്ലാ മലയാളികളും ചേർന്ന് ചെയ്ത പരിപാടിയാവും. അതിനെ ഒരു തരത്തിലും വിശ്വാസമില്ല എന്നുള്ള ഒരു ധാരണക്ക് പുറത്ത്, വിശ്വാസമില്ല, വിശ്വാസിയല്ല എന്നുള്ള കാര്യത്തിൽ തർക്ക, ഒരു തർക്കം വേണ്ട. ഓക്കെ, അവിടെ വിശ്വാസമൊക്കെ മാറ്റി നിർത്താം. എല്ലാവരും ഓണാഘോഷം ഒരു ലീവൊക്കെ എടുത്ത്, എല്ലാവരും ലീവ് എടുക്കുന്നതല്ല, ലീവ് കൊടുക്കുന്നതാ, എല്ലാ സ്ഥാപനങ്ങളും ലീവ് കൊടുക്കുന്നതാ. എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു ദിവസത്തെ അവഹേളിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തെമ്മാടിത്തരാണ്, ഊളത്തരാണ്. കേസ് കൊടുത്തത് ഒരൊറ്റ വീട്ടമ്മയാണ് എന്നുള്ള കാര്യത്തിലും എനിക്ക് സങ്കടമുണ്ട്. അവിടെ ഇത്ര അധികം ആളുകൾ ഉണ്ടായിട്ടും ഒരു വീട്ടമ്മ മാത്രമാണോ കംപ്ലൈന്റ് ചെയ്തത്? എല്ലാവരും ഇൻഡിവിജ്വൽ ആയിട്ട് കംപ്ലൈന്റുകൾ കൊടുക്കണമായിരുന്നു. ആ പൂക്കളത്തെ അവഹേളിക്കുക എന്ന് പറയുന്നുണ്ടെങ്കിൽ മലയാളികളുടെ നെഞ്ചത്ത് കയറി നിൽക്കുക എന്നുള്ളതിന് അർത്ഥം തന്നെയാണ്. അതിന് വേറെ കാര്യങ്ങളൊന്നുമില്ല അല്ലെ. ഇവിടെ എല്ലാവരും ഒരേപോലെയാണ് ഇത് ആഘോഷിക്കുന്നത്. സ്കൂളുകളിലാണെങ്കിലും എല്ലാ സ്ഥലങ്ങളിലാണെങ്കിലും കൃത്യമായി onam ആഘോഷിക്കുന്ന രീതികളൊക്കെ നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ട് അല്ലെ. പൂക്കളം ഇട്ട് സദ്യ ഒരുക്കി എല്ലാവരും സന്തോഷത്തിന്റെ നിമിഷത്തിലൂടെയാണ് കടന്നു പോവുക. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ഒരു സ്ത്രീക്ക് എന്തെങ്കിലും തരത്തിലുള്ള ലഹരി ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നിരീശ്വരവാദം തലക്കടിച്ചത് കൊണ്ടോ ആവാനും സാധ്യതയുണ്ട്. ചില ആളുകൾ അങ്ങനെയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് പറഞ്ഞപ്പോൾ പല ആളുകളും പറഞ്ഞു നിരീശ്വരവാദികളെ നീ എന്തിനാ വിളിച്ചിടുന്നത് എന്നുള്ളത്. ചില ആളുകൾക്ക് അന്ധമായ വിശ്വാസം കൂടുമ്പോൾ അന്ധവിശ്വാസിയാവും. അത് മതത്തിന്റെ കാര്യത്തിലാണെങ്കിലും നിരീശ്വരവാദത്തിന്റെ കാര്യത്തിലാണെന്നുള്ള അതിലുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട.
ഫ്ളാറ്റിന്റെ കോമൺ ഏരിയയിൽ പൂക്കളം ഇടാൻ പാടില്ല എന്നൊരു വിചിത്രവാദവുമായാണ് ഈ വീട്ടമ്മ അല്ലെങ്കിൽ സിമി നായർ എന്ന് പറയുന്ന സ്ത്രീ ഇവിടെ വന്ന് നിന്ന് ഇത്തരത്തിൽ പൂക്കളം അലങ്കോലമാക്കിയത്. അതിനെ ഈ സംഘാടക ഓണാഘോഷ കമ്മിറ്റിക്കാർ എതിർക്കുന്നുണ്ട്. നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ ഈ പൂക്കളത്തിന് നടുവിലേക്ക് കയറി നിന്ന് അത് അലങ്കോലപ്പെടുത്തുകയായിരുന്നു. ഫ്ളാറ്റിലെ താമസക്കാർ തന്നെ പറയുന്നത് അത് കുട്ടികൾ തയ്യാറാക്കിയ പൂക്കളമാണ്, അതുകൊണ്ടാണ് ഇത്രയധികം ബുദ്ധിമുട്ട് തങ്ങൾക്ക് തോന്നിയത്. മാത്രമല്ല ഒരു കൂട്ടായ്മ, ഓണക്കൂട്ടായ്മ, മലയാളികളുടെ ഒരു ഓണക്കൂട്ടായ്മ തയ്യാറാക്കിയ പൂക്കളത്തിന് മുകളിൽ കയറി നിന്ന് ഇത്തരത്തിലൊരു അതിക്രമം കാണിക്കുന്നത് ശരിയല്ല എന്നും അവർ പറയുന്നുണ്ട്. എന്തായാലും സംഭവത്തിൽ സമ്പികേവള്ളി പോലീസ് കേസെടുത്തിട്ടുണ്ട്. തുടർ നടപടികൾ എന്താണെന്ന് നമുക്ക് നോക്കാം.
തുടർ നടപടികളൊന്നും ഉണ്ടാവൂല, അവരെ ജാമ്യത്തിൽ ഇറങ്ങുന്നുള്ളതാ. അത് വളരെ സിമ്പിളായ കാര്യമല്ലേ. ഇതൊരു പ്രത്യേക മതത്തിന്റെ മാത്രമുള്ള ഒരു കാര്യമാണെങ്കിൽ ആ മതത്തിൽപ്പെട്ട ആളുകൾ മാത്രം എല്ലാവരും ചേർന്നുകൊണ്ടൊരു കംപ്ലൈന്റ് കൊടുക്കുകയാണെങ്കിൽ അതിന് വേറൊരു കേസാ വരിക. ഇതങ്ങനെയല്ല, അതൊരു കൂട്ടായ്മയാണ്, എല്ലാവരും ചേർന്നുകൊണ്ട് നടത്തുന്ന ഒരു പരിപാടി എന്ന രീതിയിലേക്കാണ് ഇത് മാറുന്നത്. അതുകൊണ്ട് തന്നെ ഇവര് കേസ് കൊടുത്തതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾ കേട്ടല്ലോ. അപ്പൊ അത് വലിയൊരു കേസായിട്ട് എനിക്ക് എടുക്കും തോന്നില്ല. ഇതിപ്പോ കൊലപാതകം നടത്തിയ ആളുകളും പീഡനം നടത്തിയ ആളുകളൊക്കെ അവിടെ സിമ്പിളായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം അത് ബാംഗ്ലൂരിൽ ഏത് രീതിയിൽ നടക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും തെമ്മാടിത്തരാണ് ആ ഒരു സ്ത്രീ ചെയ്തത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്ന ആഘോഷങ്ങൾക്കിടയിലും ഇങ്ങനെ കുറെ കൃമികളുണ്ടാവും. ഇപ്പൊ ഈ ലൈഫ് ബോയ് സോപ്പിന്റെ ഒക്കെ പരസ്യത്തിൽ ഇങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് രണ്ട് കൃമി ഇങ്ങനെ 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 ആവൂലേ, അതേപോലെയാണ് എല്ലാ ഇടങ്ങളിലും ഉണ്ടാവും, എല്ലാ വൃത്തിയുള്ള ഇടങ്ങളിലും ഉണ്ടാവും ഒന്നോ രണ്ടോ കീടങ്ങൾ എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട.
ഓക്കെ, അപ്പോ വീഡിയോ വൈറലാവാൻ പ്രധാനമായിട്ടുള്ള ഒരു കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് അത് വലിയ രീതിയിൽ അപമാനമായിട്ടുണ്ട്. മലയാളികൾക്ക് എല്ലാവർക്കും അപമാനമായി തോന്നിയൊരു വിഷയമായതുകൊണ്ടാണ് ഒരു പക്ഷേ അത് വലിയ രീതിയിൽ ചർച്ചയാവുന്നത് എന്നുള്ളതാണ്. ഒരു പക്ഷെ യൂട്യൂബിൽ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് ചർച്ച കൊണ്ടിരുന്ന ഞാനാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനിത് സോഷ്യൽ മീഡിയയിൽ ഇതിങ്ങനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, ഒരു വീഡിയോ കഴിയുമ്പോൾ അടുത്ത വീഡിയോ തന്നെ വന്നുകൊണ്ടിരിക്കുക റീൽസിൽ. അങ്ങനെയാണ് ഞാനത് റിയാക്ട് ചെയ്യുന്നത്. ആ സമയം വരെ ആരും ഈ വീഡിയോ ചെയ്തിട്ടില്ല. എനിക്ക് ശരിക്കും ഭയങ്കര സങ്കടം തോന്നി. കാരണം എന്താ വെച്ചാൽ എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു ആഘോഷത്തെ തകർക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തത്. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കുറച്ച് വാക്കുകൾ ചില ആളുകൾ എടുത്തു പറയുന്നുണ്ട്, ഹിന്ദുക്കളുടെ മാത്രമല്ല എന്നുള്ളത്. അത് എല്ലാവരുടെയുമാണ്, സംഭവം ശരിയാണ്, എല്ലാവരുടെയുമാണ് onam എന്ന ആഘോഷം, അതിൽ തർക്കമൊന്നുമില്ല. നമുക്ക് രണ്ട് രീതിയിൽ കാണാം എന്നുള്ളതാണ്. ഒന്ന്, കേരളം ഭരിച്ചിരുന്ന മഹാബലി തമ്പുരാൻ, രാജാവായിരുന്ന മഹാബലി തമ്പുരാന്റെ ഒരു എന്താ പറയാ, ആ ഒരു ദിവസത്തെ ഓണമായിട്ട് എല്ലാവരും കാണാം, എല്ലാവരുടെ രാജാവായിരുന്നു അല്ലെ, അതുകൊണ്ട് എല്ലാവർക്കും അത് ആഘോഷിക്കാം. അത് ഒരു രീതിയാണ്. രണ്ടാമത്തെ രീതി, എന്താണ് ശ്രീകൃഷ്ണൻ ചവിട്ടിത്താഴ്ത്തിയ വാമനൻ, ഹൈന്ദവ വിശ്വാസപ്രകാരമായിട്ട് ചെറിയ ഒരു ബന്ധമുണ്ട്. അതാണ് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ അറിയില്ല, സത്യം പറയാലോ, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ അറിയില്ല. ഞാനത് കേട്ട് മനസ്സിലാക്കി, പക്ഷെ നമ്മൾ ആ കേട്ട് മനസ്സിലാക്കിയത് കൃത്യമായി പറഞ്ഞു തരാനെന്നുള്ള ബോധമൊന്നും അല്ലെങ്കിൽ അത്രമാത്രം ബുദ്ധിയൊന്നും എനിക്കില്ല. അതുകൊണ്ടാണ് അത് അങ്ങനെ പറയാത്തത്. നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അതൊന്നും ഇവിടെ നമ്മളെ ബാധിക്കുന്ന വിഷയമേ അല്ല. ഇവിടെ ബാധിക്കുന്ന വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് ചെയ്യുന്ന കാര്യങ്ങളെ എതിർക്കുന്ന, അതിനെ അവഹേളിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്ന് കണ്ടാൽ അതിനെ എതിർക്കും. പക്ഷെ ഇവിടെ ഈ ഒരു കേസ് കൊടുത്ത ഒരൊറ്റ സ്ത്രീയാണ് എന്നുള്ള ഒരു കാര്യമാണ് അതിലറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോ ഇതാണ് അവസ്ഥ. ഇങ്ങനെ ചെയ്യുന്ന ഊളത്തരങ്ങൾ ചെയ്യുന്ന, തെമ്മാടിത്തരം ചെയ്യുന്ന ആളുകൾക്കൊക്കെ നല്ല പണി കൊടുക്കുക. അത് നമ്മളായിട്ട് കൊടുക്കേണ്ട, നിയമം കൊടുത്തോളും. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് നിയമത്തിന് മുന്നിലേക്ക് അത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്തതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത് ഒരു പക്ഷെ എല്ലാവരിലും എത്തുന്നത്. എല്ലാവരിലും അത് എത്തുന്നത് നല്ലത് തന്നെയാണ്. ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ എന്തിനാണ് കൂടെ കൂട്ടുന്നത്? ഇവരാരും കൂടെ കൂട്ടുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ആ ഒരു സ്വഭാവം, ആ ഒരു ധാർഷ്ട്യം അവരുടെ മുഖത്തും അവരുടെ ആ ഒരു ബോഡി ലാംഗ്വേജിലും ഉണ്ട്. അതുകൊണ്ടാണ് ഞാനത് എന്താണ് അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്ന് പറയുക മാത്രമല്ല ചേഞ്ച് ചെയ്തത്. ആ വീഡിയോ എടുത്തിരുന്ന ആൾക്ക് ഒരു പക്ഷെ നിയമത്തിനോടുള്ള എന്താ പറയാ ഭയം, അതുപോലെ സ്ത്രീകളോടുള്ള റെസ്പെക്റ്റും, അതുകൊണ്ടാണ് അവരെ ഒന്നും ചെയ്യാതെ വിട്ടതെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അത് കേരളത്തിലേക്ക് എത്തുകയായിരുന്നെങ്കിൽ അതിന്റെ വിധം മാറിയേനെ, രൂപം മാറിയേനെ, ഭാവം മാറിയേനെ. ഓക്കെ, എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. അറസ്റ്റ് ചെയ്തല്ലോ, അറസ്റ്റ് ചെയ്ത് പുറത്തു വിട്ടോ എന്നുള്ളതല്ല, അറസ്റ്റ് ചെയ്തല്ലോ, FIR എഴുതപ്പെട്ടല്ലോ, അത് മാത്രം മതി, നമുക്കത് മതി. അവർ നമ്മളെല്ലാവരും അവഹേളിച്ചിട്ടുണ്ടെങ്കിൽ, നാണം കെടുത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള പണി അവർക്ക് കിട്ടുക തന്നെ വേണം അല്ലെ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ this is Sandeep Edappal signing off.